ഇന്ന് പതിവില്ലാതെ വൈകുന്നേരമായിരുന്നു മീൻകാരൻ വന്നത്. മീൻ കിട്ടാത്തതുകൊണ്ട് ഉച്ചക്കത്തേക്ക് പ്രത്യേകിച്ചൊന്നും കറികളൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഒത്തിരി പരിഞ്ഞിലുള്ള വലിയ മത്തിയായിരുന്നു കേട്ടോ മീൻകാരൻ കൊണ്ടുവന്നത്. ഞാൻ കൈയോടെ കുറച്ചങ്ങ് മേടിച്ചു. ഒന്നും നോക്കിയില്ല, പെട്ടെന്ന് തന്നെ കറി വെക്കാന്ന് വിചാരിച്ചു. നേരത്തെ ജോലിയൊക്കെ ഒതുക്കി എവിടെയെങ്കിലും മാറിയിരിക്കാമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. പെട്ടെന്ന് തന്നെ മീനൊക്കെ വൃത്തിയാക്കിക്കൊണ്ട് വന്ന് ഉണ്ടായിരുന്ന പരിഞ്ഞിൽ ഞാൻ കുഞ്ഞിന് വേണ്ടി വറുക്കാൻ വേണ്ടി എടുത്തു കേട്ടോ. കുഞ്ഞിനായതുകൊണ്ട് ഒരുപാട് മസാലകളൊന്നും ഇടത്തില്ല, കുറച്ച് മാത്രം മസാല ഇട്ടേ വറുക്കാറുള്ളൂ. മീൻകറി വെക്കാനായിട്ട് ഉലുവ പൊട്ടിച്ച് തക്കാളി വാട്ടി അതിനകത്തോട്ട് അരപ്പൊഴിച്ച് കൊടുക്കും. ഇനിയിപ്പോൾ രാത്രി ഒരു നേരത്തേക്ക് മാത്രം മതിയല്ലോ, അതുകൊണ്ട് കുറച്ച് മാത്രം അളവിലേ ഉണ്ടാക്കുന്നുള്ളൂ. കൂടെ എന്തെങ്കിലും പച്ചക്കറി ഇല്ലാതെ പറ്റത്തില്ലല്ലോ. കുറച്ച് ക്യാബേജ് ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നു. അത് തേങ്ങ ഒക്കെ ഇട്ടൊന്ന് തിരുമ്മി കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്ത് ഇനി തോരൻ വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോഴത്തേക്ക് ഏകദേശം കറിയൊക്കെ ഇവിടെ നല്ല രീതിക്ക് വറ്റി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്ക് ക്യാബേജ് തോരൻ വെക്കാം. അതിന് വേണ്ടിയിട്ട് കടുക് വറുത്ത് അതിനകത്തോട്ട് പെരട്ടി വെച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ച് വെച്ച് വേവിക്കാം. കുറേ നേരം അങ്ങനെ ഇരുന്ന് വേവട്ടെ. വേണമെങ്കിൽ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർക്കാം, ഞാനിപ്പോൾ ചേർക്കുന്നില്ല. പിന്നെ കുറച്ച് മീൻ വറുക്കാനായിട്ട് എടുത്ത് വെക്കുന്നുണ്ട്. ഞാൻ മീൻ വറുത്ത കഴിക്കാത്തതുകൊണ്ട് എനിക്ക് ഇച്ചിരി പയറും കൂടെ മെഴുക്ക് കൂട്ടാന്ന് വിചാരിച്ചു.
പയറും ആവശ്യത്തിന് മാത്രമേ എടുത്തുള്ളൂ കേട്ടോ. ഞാൻ മാത്രമേ ഇവിടെ പയർ കഴിക്കാറുള്ളൂ. പയറരിഞ്ഞ് അടുപ്പത്ത് വെക്കുന്ന ടൈം കൊണ്ട് ക്യാബേജ് തോരൻ നല്ല രീതിക്ക് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഇറക്കി വെക്കാം. ഇന്നപ്പോൾ അത്രയൊക്കെ ഉള്ളേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.